الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين، أما بعد.
رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين، أما بعد.
ബഹുമാനാദരവുകൾ നിറഞ്ഞ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ,
ബഹുമാനാദരവുകൾ നിറഞ്ഞ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ,
ഇതുപോലെ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ കാരണം ഒരു വാർത്ത കിട്ടിയത് കൊണ്ട് പറയണം എന്നുള്ളത് കൊണ്ടല്ല.
ഇതുപോലെ ഒരു വീഡിയോ ചെയ്യുന്നതിന്റെ കാരണം ഒരു വാർത്ത കിട്ടിയത് കൊണ്ട് പറയണം എന്നുള്ളത് കൊണ്ടല്ല.
ഓരോ മനുഷ്യന്റെയും ഖൽബിന്റെ സമാധാനം എന്ന് പറയുന്നത് അത് പ്രാർത്ഥനയാണ്.
ഓരോ മനുഷ്യന്റെയും ഖൽബിന്റെ സമാധാനം എന്ന് പറയുന്നത് അത് പ്രാർത്ഥനയാണ്.
ഒരു ഒരു മനുഷ്യന്റെ ആയുധം എന്ന് പറയുന്നത് അദ്ദുആ സിലാഹുൽ മുഅ്മിൻ എന്നാണ്, മുഅ്മിനിന്റെ ആയുധമെന്നാണ്.
ഒരു മനുഷ്യന്റെ ആയുധം എന്ന് പറയുന്നത് അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ എന്നാണ്, മുഅ്മിനിന്റെ ആയുധമെന്നാണ്.
നമുക്കെല്ലാവർക്കും അറിയാം, ഇന്നലത്തെ ഒരു കണ്ണുനീരിന്റെ ഒരു ഒരു വേർപാടിന്റെ നൊമ്പരത്തിന്റെ വേദന.
നമുക്കെല്ലാവർക്കും അറിയാം, ഇന്നലത്തെ ഒരു കണ്ണുനീരിന്റെ ഒരു ഒരു വേർപാടിന്റെ നൊമ്പരത്തിന്റെ വേദന.
നമ്മുടെ പാലക്കാട് കല്ലടിക്കോട് സിമന്റ് ലോറി പാഞ്ഞു കയറി നാല് വിദ്യാർത്ഥിനികൾ ലോകത്തോട് വിട പറഞ്ഞ സങ്കടപ്പെടുത്തുന്ന ഞെട്ടിക്കുന്ന ഒരു വാർത്ത.
നമ്മുടെ പാലക്കാട് കല്ലടിക്കോട് സിമന്റ് ലോറി പാഞ്ഞു കയറി നാല് വിദ്യാർത്ഥിനികൾ ലോകത്തോട് വിട പറഞ്ഞ സങ്കടപ്പെടുത്തുന്ന ഞെട്ടിക്കുന്ന ഒരു വാർത്ത.
ആ വിട പറഞ്ഞു പോയ മക്കളിൽ ഒന്ന് ഇർഫാനയാണ്, മറ്റൊന്ന് മിതയാണ്, മറ്റൊരു മോള് റിദയാണ്, പിന്നൊരു പൊന്നുമോൾ ആയിഷയാണ്.
ആ വിട പറഞ്ഞു പോയ മക്കളിൽ ഒന്ന് ഇർഫാനയാണ്, മറ്റൊന്ന് മിതയാണ്, മറ്റൊരു മോള് റിദയാണ്, മറ്റൊരു പൊന്നുമോൾ ആയിഷയാണ്.
ഈ പ്രിയപ്പെട്ട കുരുന്നു മക്കളുടെ വേർപാടിൽ മനം നൊന്തുകൊണ്ട് കഴിയുകയാണ് ആ പ്രിയപ്പെട്ട കുടുംബം.
ഈ പ്രിയപ്പെട്ട കുരുന്നു മക്കളുടെ വേർപാടിൽ മനം നൊന്തുകൊണ്ട് കഴിയുകയാണ് ആ പ്രിയപ്പെട്ട കുടുംബം.
അപ്പൊ അവർക്കൊന്ന് ദുആ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മർമ്മപ്രധാനമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്.
അപ്പൊ അവർക്കൊന്ന് ദുആ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മർമ്മപ്രധാനമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്.
ഓർക്കാൻ തന്നെ കഴിയുന്നില്ല.
ഓർക്കാൻ തന്നെ കഴിയുന്നില്ല.
പ്രിയപ്പെട്ട പുന്നാര ഉമ്മ നേരം വെളുത്ത് മക്കൾക്ക് ഭക്ഷണം കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ച് അവരുടെ ചിരിക്കുന്ന വദനം കണ്ട് മക്കള് വൈകുന്നേരം വരുമെന്ന് പറഞ്ഞ് കാത്തിരുന്ന പ്രിയപ്പെട്ട ഉമ്മയും പ്രിയപ്പെട്ട ബാപ്പയും സഹോദരങ്ങളും ബന്ധുമിത്രാദികളും.
പ്രിയപ്പെട്ട പുന്നാര ഉമ്മ നേരം വെളുത്ത് മക്കൾക്ക് ഭക്ഷണം കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ച് അവരുടെ ചിരിക്കുന്ന വദനം കണ്ട് മക്കൾ വൈകുന്നേരം വരുമെന്ന് പറഞ്ഞ് കാത്തിരുന്ന പ്രിയപ്പെട്ട ഉമ്മയും പ്രിയപ്പെട്ട ബാപ്പയും സഹോദരങ്ങളും ബന്ധുമിത്രാദികളും.
ഇപ്പോഴാണെങ്കിലോ ആ പ്രിയപ്പെട്ട കുരുന്നു മക്കൾ ചേതനയറ്റ ശരീരമായി
ഇപ്പോഴാണെങ്കിലോ ആ പ്രിയപ്പെട്ട കുരുന്നുമക്കൾ ചേതനയറ്റ ശരീരമായി
ലോറി ആ കുട്ടികളുടെ പുറത്തുകൂടെ പാഞ്ഞു കയറി.
ലോറി ആ കുട്ടികളുടെ പുറത്തുകൂടെ പാഞ്ഞു കയറി.
പടച്ചവനെ, വല്ലാത്ത വേദനാജനകമായ വിഷയം, സങ്കടം.
പടച്ചവനെ, വല്ലാത്ത വേദനാജനകമായ വിഷയം, സങ്കടം.
ആ പ്രിയപ്പെട്ട കുരുന്നു മക്കൾ ലോകത്തോട് വിട പറഞ്ഞു പോയി.
ആ പ്രിയപ്പെട്ട കുരുന്നുമക്കൾ ലോകത്തോട് വിട പറഞ്ഞു പോയി.
ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് പഠിച്ചു വന്ന മക്കളാണ്.
ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് പഠിച്ചു വന്ന മക്കളാണ്.
ജീവിതത്തിന്റെ പല ലക്ഷ്യങ്ങളും അവരവരുടെ ഖൽബിൽ കണ്ടു കാണും.
ജീവിതത്തിന്റെ പല ലക്ഷ്യങ്ങളും അവരവരുടെ ഖൽബിൽ കണ്ടു കാണും.
എല്ലാ മക്കളും അങ്ങനാണല്ലോ.
എല്ലാ മക്കളും അങ്ങനാണല്ലോ.
ഓരോ മക്കളുടെ ഉള്ളിലും ഒരുപാട് ചിന്തകളുണ്ടാകും.
ഓരോ മക്കളുടെ ഉള്ളിലും ഒരുപാട് ചിന്തകളുണ്ടാകും.
എന്റെയും നിങ്ങളുടെയൊക്കെ മക്കളുടെ ഖൽബിന്റെ ഉള്ളിൽ അവരെങ്ങനെയാണ്, അവരെങ്ങനെ മുന്നോട്ട് പോകണം, അവർക്കാരാകണം എന്നൊക്കെയുള്ള ചിന്തകളുണ്ടാകും.
എന്റെയും നിങ്ങളുടെയൊക്കെ മക്കളുടെ ഖൽബിന്റെ ഉള്ളിൽ അവരെങ്ങനെയാണ്, അവരെങ്ങനെ മുന്നോട്ട് പോകണം, അവർക്ക് ആരാകണം എന്നൊക്കെയുള്ള ചിന്തകളുണ്ടാകും.
സഹോദരങ്ങളെ, ഒന്നോർത്തു നോയിക്കെ, അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളുമായി വൈകുന്നേരം പ്രിയപ്പെട്ട പുന്നാര മക്കള് കാത്തു നിൽക്കുമ്പോ, ആ പ്രിയപ്പെട്ട കുരുന്നു മക്കളുടെ പുറത്തുകൂടെ വാഹനം കയറിയിറങ്ങുമ്പോ കണ്ടു നിന്നിരുന്നവര് പോലും തലയിൽ കൈവച്ചുകൊണ്ട് ആർ തട്ടഹസിച്ചുകൊണ്ട് കരഞ്ഞുപോയെങ്കിൽ, ആ പ്രിയപ്പെട്ട കുട്ടിയുടെ ഉമ്മയുടെയും വാപ്പയുടെയും അവസ്ഥ, സഹോദരങ്ങളുടെ അവസ്ഥ അത് പറഞ്ഞാ നമുക്ക് മനസ്സിലാകില്ല.
സഹോദരങ്ങളെ, ഒന്നോർത്തു നോക്കിക്കേ, അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളുമായി വൈകുന്നേരം പ്രിയപ്പെട്ട പുന്നാര മക്കള് കാത്തു നിൽക്കുമ്പോ, ആ പ്രിയപ്പെട്ട കുരുന്നു മക്കളുടെ പുറത്തുകൂടെ വാഹനം കയറിയിറങ്ങുമ്പോ കണ്ടു നിന്നിരുന്നവര് പോലും തലയിൽ കൈവച്ചുകൊണ്ട് ആ തട്ടഹസിച്ചുകൊണ്ട് കരഞ്ഞു പോയെങ്കിൽ, ആ പ്രിയപ്പെട്ട കുട്ടിയുടെ ഉമ്മയുടെയും വാപ്പയുടെയും അവസ്ഥ, സഹോദരങ്ങളുടെ അവസ്ഥ അത് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകില്ല.
അതിനുവേണ്ടിയാണ് നമ്മൾ ഇതുപോലൊന്ന് പൊതുവാരക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടിയത്.
അതിനുവേണ്ടിയാണ് നമ്മൾ ഇതുപോലെ ദുആരക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടിയത്.
ചിന്തിച്ചു നോയിക്കേ, പുന്നാര ഉമ്മയോട് സലാം പറഞ്ഞു പോയ ആ മക്കൾ, സ്കൂളിലെ യൂണിഫോം ധരിച്ചു കൊണ്ടുപോയ മക്കൾ തിരിച്ചു വരുന്നത് മൂന്ന് കഷണം വെള്ളത്തുണി കൊണ്ട് പുതപ്പിച്ച് പ്രിയപ്പെട്ട ഉമ്മാന്റെ ഉപ്പാന്റെ മുമ്പിൽ, അതും ആ പ്രിയപ്പെട്ട പുന്നാര മക്കളുടെ ശരീരം വേണ്ടുന്ന കോലത്തിൽ കാണാൻ ആ പ്രിയപ്പെട്ട ഉമ്മാക്ക് കഴിയില്ല, പ്രിയപ്പെട്ട വാപ്പക്കും കഴിയില്ല.
ചിന്തിച്ചു നോക്കിയേ, പുന്നാര ഉമ്മയോട് സലാം പറഞ്ഞു പോയ ആ മക്കൾ, സ്കൂളിലെ യൂണിഫോം ധരിച്ചു കൊണ്ടുപോയ മക്കൾ തിരിച്ചു വരുന്നത് മൂന്ന് കഷ്ണം വെള്ളത്തുണി കൊണ്ട് പുതപ്പിച്ച് പ്രിയപ്പെട്ട ഉമ്മാന്റെ ഉപ്പാന്റെ മുമ്പിൽ, അതും ആ പ്രിയപ്പെട്ട പുന്നാര മക്കളുടെ ശരീരം വേണ്ടുന്ന കോലത്തിൽ കാണാൻ പ്രിയപ്പെട്ട ഉമ്മാക്ക് കഴിയില്ല, പ്രിയപ്പെട്ട വാപ്പക്കും കഴിയില്ല.
നമുക്ക് തന്നെ അറിയാം, നമ്മുടെ കുരുന്നു മക്കളുടെ ശരീരം ഒന്ന് മുറിഞ്ഞു പോയാൽ, ആ മക്കളുടെ ശരീരം ഒന്ന് വേദനിച്ചാൽ, ആ മക്കളുടെ ശരീരം ഒന്ന് നൊമ്പരപ്പെട്ടു പോയാൽ സഹിക്കാൻ കഴിയാത്ത മാതാവും പിതാവുമാണ് നമ്മളൊക്കെ.
നമുക്ക് തന്നെ അറിയാം, നമ്മുടെ മക്കളുടെ ശരീരം ഒന്ന് മുറിഞ്ഞു പോയാൽ, ആ മക്കളുടെ ശരീരം ഒന്ന് വേദനിച്ചാൽ, ആ മക്കളുടെ ശരീരം ഒന്ന് നൊമ്പരപ്പെട്ടു പോയാൽ സഹിക്കാൻ കഴിയാത്ത മാതാവും പിതാവുമാണ് നമ്മളൊക്കെ.
പുന്നാര മക്കളുടെ ശരീരം മുഴുവനും മുറിഞ്ഞു വാരി
പുന്നാര മക്കളുടെ ശരീരം മുഴുവനും മുറിഞ്ഞു വാരി
വല്ലാത്തൊരവസ്ഥയിൽ ഒരു ഉമ്മയുടെ വാപ്പയുടെ മുമ്പിൽ കൊണ്ടുവെക്കുന്നൊരവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്ക്.
വല്ലാത്തൊരവസ്ഥയിൽ ഒരു ഉമ്മയുടെ വാപ്പയുടെ മുമ്പിൽ കൊണ്ടുവെക്കുന്നൊരവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്ക്.
അതിനാണ് നിങ്ങളോട് അവർക്ക് സമാധാനം കിട്ടാൻ വേണ്ടി ദ്വാരക്കാൻ പറയണത്.
അതിനാണ് നിങ്ങളോട് അവർക്ക് സമാധാനം കിട്ടാൻ വേണ്ടി ദ്വാരക്കാൻ പറയണത്.
വീട്ടിൽ നിന്ന് കുരുന്നു മക്കളെ നമ്മൾ പറഞ്ഞു വിടുമ്പോ ബിസ്മി ചൊല്ലി തന്നെ പറഞ്ഞു വിടണം.
വീട്ടിൽ നിന്ന് കുരുന്നു മക്കളെ നമ്മൾ പറഞ്ഞു വിടുമ്പോ ബിസ്മി ചൊല്ലി തന്നെ പറഞ്ഞു വിടണം.
ബിസ്മി കൊണ്ടാരംഭിക്കുന്ന ഏതൊരു കാര്യവും, ബിസ്മി കൊണ്ടാരംഭിക്കുന്ന ഏതൊരു കാര്യവും അൽഹംദുലില്ലാ ആ കാര്യം വിജയിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല.
ബിസ്മി കൊണ്ടാരംഭിക്കുന്ന ഏതൊരു കാര്യവും, ബിസ്മി കൊണ്ടാരംഭിക്കുന്ന ഏതൊരു കാര്യവും അൽഹംദുലില്ലാ ആ കാര്യം വിജയിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല.
അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ പറഞ്ഞു വിടുന്ന സമയം ബിസ്മില്ലാ അലൈഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ പറഞ്ഞു വിടുന്ന സമയം ബിസ്മില്ലാ അലൈഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
ഇത് ചൊല്ലിയിട്ടായിരിക്കണം നിങ്ങളുടെ മക്കളെ പറഞ്ഞു വിടാനുള്ളത്.
ഇത് ചൊല്ലിയിട്ടായിരിക്കണം നിങ്ങളുടെ മക്കളെ പറഞ്ഞു വിടാനുള്ളത്.
എന്തിനാന്നറിയോ?
എന്തിനാന്നറിയോ?
അള്ളാഹുവിന്റെ കാവലിനാണ്, പടച്ചവന്റെ കാവലിനാണ്.
അള്ളാഹുവിന്റെ കാവലിനാണ്, പടച്ചവന്റെ കാവലിനാണ്.
വീട്ടിൽ നിന്നിറങ്ങി തിരിച്ച മക്കൾ പുഞ്ചിരിച്ചുകൊണ്ട് വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരണം.
വീട്ടിൽ നിന്നിറങ്ങി തിരിച്ച മക്കൾ പുഞ്ചിരിച്ചുകൊണ്ട് വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരണം.
ആ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്
ആ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്
നമ്മൾ മക്കളെ അങ്ങനെ പറഞ്ഞു വിടുന്നത്.
നമ്മൾ മക്കളെ അങ്ങനെ പറഞ്ഞു വിടുന്നത്.
ഇന്നലെ നമുക്കറിയാം, എല്ലാ വീടുകളിലും നാല് മണിയാകുമ്പോ മക്കൾ വരുന്നത് കാത്ത്, ബസ്സിൽ വരുന്ന മക്കളെ കാത്ത് റോഡിന്റെ സൈഡിൽ മാതാപിതാക്കൾ നിൽക്കും.
ഇന്നലെ നമുക്കറിയാം, എല്ലാ വീടുകളിലും നാല് മണിയാകുമ്പോ മക്കൾ വരുന്നത് കാത്ത്, ബസ്സിൽ വരുന്ന മക്കളെ കാത്ത് റോഡിന്റെ സൈഡിൽ മാതാപിതാക്കൾ നിൽക്കും.
ചില മക്കളെ പോയി കൂട്ടിക്കൊണ്ടുവരും.
ചില മക്കളെ പോയി കൂട്ടിക്കൊണ്ടുവരും.
ചില മക്കൾ വരാൻ സമയമായി സമയം പിന്നെ വരാൻ സമയം വൈകിയാൽ ഉമ്മമാര് പുറത്തിറങ്ങി നോക്കും, അള്ളാന്റെ കുട്ടി വന്നില്ലല്ലോ.
ചില മക്കൾ വരാൻ സമയമായി സമയം പിന്നെ വരാൻ സമയം വൈകിയാൽ ഉമ്മമാര് പുറത്തിറങ്ങി നോക്കും, അള്ളാന്റെ കുട്ടി വന്നില്ലല്ലോ.
ഈ നാല് മക്കളുടെ പ്രിയപ്പെട്ട ഉമ്മയും ബാപ്പയും ഇനി നോക്കി നിൽക്കാൻ ഇനി ഉണ്ടാവുമോ?
ഈ നാല് മക്കളുടെ പ്രിയപ്പെട്ട ഉമ്മയും ബാപ്പയും ഇനി നോക്കി നിൽക്കാൻ ഇനി ഉണ്ടാവുമോ?
ഈ മക്കളുണ്ടാകുമോ?
ഈ മക്കളുണ്ടാകുമോ?
ഇല്ല.
ഇല്ല.
അവരുടെ കൽബിന്റെ വേദന എത്രയായിരിക്കും?
അവരുടെ കൽബിന്റെ വേദന എത്രയായിരിക്കും?
എല്ലാ മക്കളോടൊപ്പം കളിച്ച് ചിരിച്ചു കൊണ്ടുവരുന്ന പ്രിയപ്പെട്ട ഈ നാല് മക്കളല്ലേ?
എല്ലാ മക്കളോടൊപ്പം കളിച്ച് ചിരിച്ചുകൊണ്ട് വരുന്ന പ്രിയപ്പെട്ട ഈ നാല് മക്കളല്ലേ?
ആ അതിരിക്കട്ടെ, ആ കുട്ടികളുടെ കൂടെ പഠിച്ച, ആ കുട്ടികളുടെ അതേ സീറ്റിലിരുന്ന, ആ കുട്ടികളോടൊപ്പം സംസാരിച്ച, ആ കുട്ടികളോടൊപ്പം വർത്തമാനം പറഞ്ഞ ആ പ്രിയപ്പെട്ട മക്കളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരികൾ, അവരുടെ വേദന എത്രയായിരിക്കും?
ആ അതിരിക്കട്ടെ, ആ കുട്ടികളുടെ കൂടെ പഠിച്ച, ആ കുട്ടികളുടെ അതേ സീറ്റിലിരുന്ന, ആ കുട്ടികളോടൊപ്പം സംസാരിച്ച, ആ കുട്ടികളോടൊപ്പം വർത്തമാനം പറഞ്ഞ ആ പ്രിയപ്പെട്ട മക്കളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരികൾ, അവരുടെ വേദന എത്രയായിരിക്കും?
അവരുടെ സങ്കടം എത്രയായിരിക്കും?
അവരുടെ സങ്കടം എത്രയായിരിക്കും?
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ആ പ്രിയപ്പെട്ട പുന്നാര മക്കള്, അവർക്ക് വേണ്ടി നിങ്ങൾ ദ്വാരക്കണം.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ആ പ്രിയപ്പെട്ട പുന്നാര മക്കള്, അവർക്ക് വേണ്ടി നിങ്ങൾ ദ്വാരക്കണം.
ആ പ്രിയപ്പെട്ട ആ പൊന്നുമക്കളുടെ ഉമ്മാക്കും ബാപ്പാക്കും വേണ്ടി നമുക്ക് ദ്വാരക്കാം.
ആ പ്രിയപ്പെട്ട പൊന്നുമക്കളുടെ ഉമ്മാക്കും ബാപ്പാക്കും വേണ്ടി നമുക്ക് ദ്വാരക്കാം.
الفاتحة. أعوذ بالله من الشيطان الرجيم.
الفاتحة. أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين.
إياك نعبد وإياك نستعين اهدنا الصراط المستഖീം صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
എല്ലാവരും മനസ്സറിഞ്ഞ ആമീൻ പറ.
എല്ലാവരും മനസ്സറിഞ്ഞാൽ അൽഹംദുലില്ലാഹ്.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുമ്മ അന്ത വലിയുനാ ഫിദ്ദുനിയാ വൽ ആഖിറ തവഫനാ മുസ്ലിമൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ.
അല്ലാഹുമ്മ അൻത വലിയുനാ ഫിദ്ദുനിയാ വൽ ആഖിറ തവഫനാ മുസ്ലിമൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ.
അല്ലാഹുവേ, ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ കബൂലാക്കണം അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ കബൂലാക്കണം അല്ലാ.
അല്ലാഹുവേ, ഇന്നലെ വിട പറഞ്ഞു പോയ നാല് പൊന്മക്കള്, അല്ലാഹുവേ അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ, മർഹമത്ത് കൊടുക്കണേ അല്ലാ, വേദനകളെ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, ഇന്നലെ വിട പറഞ്ഞു പോയ നാല് പൊന്മക്കള്, അല്ലാഹുവേ അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ, മർഹമത്ത് കൊടുക്കണേ അല്ലാ, വേദനകളെ മാറ്റണേ അല്ലാ.
ആ പ്രിയപ്പെട്ട കുരുന്ന മക്കളുടെ മാതാപിതാക്കൾക്ക് സബർ കൊടുക്കണേ അല്ലാ, അവരുടെ ബന്ധുമിത്രാദികൾക്ക് സബർ കൊടുക്കണേ അല്ലാ, അവരുടെ സഹപാഠികൾക്ക് സബർ കൊടുക്കണേ അല്ലാ.
ആ പ്രിയപ്പെട്ട കുരുന്നു മക്കളുടെ മാതാപിതാക്കൾക്ക് സബർ കൊടുക്കണേ അല്ലാ, അവരുടെ ബന്ധുമിത്രാദികൾക്ക് സബർ കൊടുക്കണേ അല്ലാ, അവരുടെ സഹപാഠികൾക്ക് സബർ കൊടുക്കണേ അല്ലാ.
പടച്ചവനെ, ആ പ്രിയപ്പെട്ട കുരുന്നു മക്കളെ കാത്തു നിന്നപ്പോ ആ പ്രിയപ്പെട്ട പുന്നാര മക്കളുടെ ഉമ്മാക്കും ബാപ്പാക്കും ആ മക്കളെ വെള്ളത്തുണി കൊണ്ടാണ് സ്വീകരിക്കാൻ പറ്റുന്നത്.
പടച്ചവനെ, ആ പ്രിയപ്പെട്ട കുരുന്നു മക്കളെ കാത്തു നിന്നപ്പോ ആ പ്രിയപ്പെട്ട പുന്നാര മക്കളുടെ ഉമ്മാക്കും ബാപ്പാക്കും ആ മക്കളെ വെള്ളത്തുണി കൊണ്ടാണ് സ്വീകരിക്കാൻ പറ്റുന്നത്.
അവർക്ക് ക്ഷമ കൊടുക്കണേ റബ്ബേ, ക്ഷമ കൊടുക്കണേ റബ്ബേ, സബർ കൊടുക്കണേ അല്ലാ.
അവർക്ക് ക്ഷമ കൊടുക്കണേ റബ്ബേ, ക്ഷമ കൊടുക്കണേ റബ്ബേ, സബർ കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, നീ കബൂലാക്കണം റഹ്മാനെ.
അല്ലാഹുവേ, നീ കബൂലാക്കണം റഹ്മാനെ, ഞങ്ങളുടെ പൊന്നുമക്കളെ മുഴുവനും നീ കാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ.
ഞങ്ങളുടെ പൊന്നുമക്കളെ മുഴുവനും നീ കാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ.